രണ്ട് മലയാളി വൈദികർ ഈ കഴിഞ്ഞ ഇരുപത്തിമൂന്നിന് ഒഡീഷയിൽ അതിക്രൂരവും നിഷ്ഠൂരവുമായ പീഡനത്തിന്, മർദ്ദനത്തിന് ഇരയായി എന്നുള്ള വാർത്ത ഉൾക്കിടിലത്തോടുകൂടെയാണ് നാമൊക്കെ അറിഞ്ഞത്. പെരിയ ബഹുമാനപ്പെട്ട ലീനസ് പുത്തൻ വീട്ടിലച്ഛൻ, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട സെൽവിൻ കളത്തിലച്ഛൻ, ഇവർ രണ്ടുപേരുമാണ് ഒഡീഷയിൽ ചെർവാത്തി എന്ന ഗ്രാമത്തിൽ, അത് സംബൽപൂർ രൂപതയിലാണ്, അവിടെ കാർമൽ നികേതനിൽ വച്ച് അക്രമികളുടെ ഈ വലിയ പീഡനങ്ങൾക്ക്, മർദ്ദനങ്ങൾക്ക് എല്ലാം ഇരയായി ഭവിച്ചത്. മഞ്ഞുമൽ കർമ്മലീത്ത സഭയുടെ അംഗങ്ങളാണ് ഇരുവരും എന്നതിന് പുറമെ ബഹുമാനപ്പെട്ട ലീനസ് അച്ഛൻ അതിൻ്റെ മുൻ പ്രൊവിൻഷ്യലും കൂടെയാണ്. അദ്ദേഹം തൊണ്ണൂറ് കഴിഞ്ഞ ഒരു കർമ്മയോഗിയും ജ്ഞാനയോഗിയും ആണ് എന്നുള്ള അറിവ് നമ്മുടെ ആ ഞെട്ടലിനെയും വേദനയെയും ശതഗുണീഭവിപ്പിക്കുന്നു എന്ന് പറയേണ്ടി ഇരിക്കുന്നു. ഈ രണ്ടുപേരും ക്രൈസ്തവരെന്നുള്ള നിലയിലും മിഷണറിമാരെന്നുള്ള നിലയിലും ഈ രാജ്യത്തെ പൗരന്മാർ എന്നുള്ള നിലയിലും ധീരോദാത്തമായ ഒരു വിറ്റ്നസ്, സാക്ഷ്യമാണ് ഈ മർദ്ദനാനന്തരം കാഴ്ചവെച്ചത് എന്നുള്ളതും അഭിമാനപൂർവം നിരീക്ഷിക്കേണ്ട ഒരു വസ്തുതയാണ്. നിരപരാധികളെ ഇതിൻ്റെ പേരിൽ പ്രതികളായി പേരുമാറ്റി ചേർത്ത് ദ്രോഹിക്കരുത് എന്ന് പോലീസിനോടും അധികാരികളോടും അപേക്ഷിക്കാനുള്ള ആ ക്രൈസ്തവമായ ഹൃദയവിശാലത അവർക്കുണ്ടായി. അക്രമികളോട് ക്ഷമിക്കാനും പൊറുക്കാനുമുള്ള ആ മനസ്സും സന്മനസ്സും അവർക്ക് ഉണ്ടായി. ഇതെല്ലാം ഒരുപക്ഷെ ഈ മർദ്ദനത്തിന് രക്ഷാകരമായ ഒരു മാനം നൽകുന്നുണ്ട് എങ്കിലും ഈ സംഭവം ഒഡീഷയിലാണ് എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കേവലം ഒരു കൊള്ള അല്ലെങ്കിൽ ഒരു ലൂട്ട് മാത്രമായി ഈ സംഭവത്തെ ലഘൂകരിക്കുന്നത് ആപത്തായിരിക്കും എന്ന് ഞാൻ ചൂണ്ടിക്കാട്ടുകയാണ്. അതുകൊണ്ട് തന്നെ കേരള സഭയും കേരള സർക്കാരും അത് നമ്മുടെ മഹിതമായ ഈ ഭരണഘടനയെ സ്നേഹിക്കുന്നവരും ഈ രാജ്യത്തിൻ്റെ ആത്മാവിനെ ആദരിക്കുന്നവരും ആ ആത്മാവ് ബഹുസ്വരതയിൽ അധിഷ്ഠിതമാണ് എന്നുള്ള അറിവിൽ നിറഞ്ഞവരും ഈ സംഭവത്തെ കുറക്കൂടെ ഗൗരവമായി പരിഗണിക്കേണ്ടത് ഉണ്ട്. അതനിവാര്യമാണ്. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇത് ഒഡീഷയിലാണ്. ഒഡീഷ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ പകുതി മുതൽ ക്രൈസ്തവരെ വേട്ടയാടുന്നതിൻ്റെ ഒരു കളരിയായി, ഒരു പരിശീലന കേന്ദ്രമായി മാറിക്കഴിഞ്ഞിരുന്നു. തൊണ്ണൂറുകളുടെ ആരംഭത്തോടെ, തൊണ്ണൂറുകളിലാവട്ടെ ഇത് കൂടുതൽ പ്രകടമാവുകയും ചെയ്തു. തൊണ്ണൂറുകളുടെ അവസാനം രക്തസാക്ഷ്യങ്ങളുടെ ഒരു പരമ്പര തന്നെ ഒഡീഷയിൽ ഉണ്ടാകുന്നത് നാം കാണുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ എവിടെ നിന്നോ കൃത്യമായ നിയ നിയന്ത്രണമുള്ള ഒരു സംവിധാനത്തിൻ്റെ പ്രവർത്തനമാണ്, കൃത്യമായ ലക്ഷ്യബോധത്തോടെയുള്ളൊരു പ്രവർത്തനമാണ് എന്ന് കാണാൻ കഴിയും. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത് ജനുവരി ഇരുപത്തി മൂന്നിനാണ് ഓസ്ട്രേലിയൻ മിഷണറിയായ ഗ്രഹാം സ്റ്റെയിനും അദ്ദേഹത്തിൻ്റെ മക്കൾ ഫിലിപ്പ് വെറും ഒൻപത് വയസ്സ് മാത്രം, തിമത്തി ആറ് വയസ്സ് മാത്രം, ഈ മൂന്ന് പേരും അതിക്രൂരമായി അവിടെ വധിക്കപ്പെട്ടത്. അവർ സഞ്ചരിച്ചിരുന്ന, അല്ലെ അവരുടെ വാഹനത്തിൽ, അവരുടെ ജീപ്പിൽ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി ആ മൂവ മൂവരെയും കൊല്ലുകയായിരുന്നു. അമ്പതോളം വരുന്ന ഒരു തീവ്ര വിശ്വാസ ധാരയിൽപ്പെട്ട ജനക്കൂട്ടം. അതേ വർഷം തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് സെപ്റ്റംബർ രണ്ടിന് ബാലസോർ രൂപതയിൽപ്പെട്ട ഫാദർ അരുൾ ദോസ് ഇതുപോലെ തന്നെ ആക്രമിക്കപ്പെടുകയും വധിക്കപ്പെടുകയും ചെയ്തു. ഒരു ജനക്കൂട്ടം അദ്ദേഹത്തിൻ്റെ ഇടവകയിലേക്ക് എരച്ചു കയറി വന്ന് അമ്പും വില്ലും ഉപയോഗിച്ച് അദ്ദേഹത്തെ ആക്രമിക്കുകയും കൊലപ്പെടുത്തുകയുമായിരുന്നു. കാട്ടിൽ നിന്നാണ് അദ്ദേഹത്തിൻ്റെ ശരീരം തിരിച്ച് കിട്ടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ തിരുപ്പട്ടം സ്വീകരിച്ച് തമിഴ്നാട്ടിൽ നിന്ന് ഒറീസയിൽ വന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മുതൽ അവിടെ പ്രത്യേകിച്ച് പാവപ്പെട്ടവർക്കിടയിൽ, പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയിൽ, ദളിതർക്കിടയിൽ സേവനം ചെയ്തിരുന്ന ആളാണ് ഫാദർ അരുൾ ദോസ്. ആ പ്രദേശങ്ങളിലെല്ലാം ക്രൈസ്തവരായി എന്ന് പറഞ്ഞാൽ അവരെ വിശ്വാസം സ്വീകരിച്ചു എന്നതിനപ്പുറം അവർ തങ്ങളെ തന്നെ തിരിച്ചറിയുകയും അവരുടെ അവകാശങ്ങളിൽ ഊന്നുകയും അവരുടെ അവ അവകാശ ബോധത്തിൽ ആഴപ്പെടുകയുമൊക്കെ ചെയ്യുന്ന ഒരവസ്ഥ കൂടി ഉണ്ട്. മറ്റൊരു വാക്കിൽ പറഞ്ഞാൽ സാമൂഹികമായും അവർ രക്ഷ നേടുന്ന ഒരു അവസ്ഥയുണ്ട്. അത് സഹിക്കാനാവാത്ത ആളുകളാണ് ഒരുപക്ഷെ ഇത്തരം ക്രൂരതകൾക്ക് മുതിരുന്നത്. നമുക്കറിയാം, രണ്ടായിരത്തി എട്ടിലാണ് നമ്മളറിയുന്ന കാന്തമാൽ കലാപമുണ്ടാകുന്നത്. നൂറ്റി ഇരുപതോളം ആളുകൾ കൊല ചെയ്യപ്പെട്ടത് നമുക്കറിയാം. അതിൽ മുപ്പത്തഞ്ച് പേരുടെ അവരെ വിശുദ്ധരായി പ്രഖ്യാപിക്കുന്നതിനുള്ള മുപ്പത്തഞ്ച് രക്തസാക്ഷികളെ തെരഞ്ഞെടുത്ത് അവരെ വിശുദ്ധരായി പ്രഖ്യാപിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ വത്തിക്കാൻ്റെ അനുമതിയോടെ മുന്നേറുന്ന ഒരു കാഴ്ചയും നമ്മൾ കാണുകയുണ്ടായി. അപ്പോൾ ഇതിൻ്റെയൊക്കെ പിന്നിൽ കൃത്യമായ ഒരു ആസൂത്രണം നമുക്ക് കാണാനായിട്ട് സാധിക്കും. കാന്തമാൽ കലാപം ലോകത്തിൻ്റെ ദൃഷ്ടിയിൽ ഇന്ത്യയുടെ യശസ്സിന് ചില്ലറ കളങ്കമല്ല ഉണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെയാവാം കുറച്ചൊരു കാലം മറ്റ് ദുരന്ത വൃത്താന്തങ്ങളൊന്നും നാം ഒഡീഷയിൽ നിന്ന് കേട്ടില്ല. പക്ഷേ ഇപ്പോൾ നാം വീണ്ടും അത്തരത്തിലുള്ള സംഭവങ്ങളെക്കുറിച്ച് കേൾക്കുന്നു. അതിൽ ഒടുവിലത്തേതാണ് ഇപ്പോൾ ഫാദർ ലീനസും ഫാദർ സിൽവിനും ഏൽക്കേണ്ടി വന്ന ഈ മർദ്ദനം. നമുക്കറിയാം, അവർ താമസിക്കുന്ന ഭവനത്തിൽ നാൽപ്പത്തഞ്ചോളം അർത്ഥികൾ പരിശീലനം നേടുന്നുണ്ട്. അവർക്ക് ഹോളിഡേ ആയിരുന്നു, അവർക്ക് ഇത് ഒഴിവുകാലമാണ്. അപ്പോൾ ആരോ കൃത്യമായിട്ട് ഈ സ്ഥാപ കാർമൽ നികേതൻ്റെ ഓരോ സംഭവങ്ങളും അണുവിട തെറ്റാതെ നോട്ട് ചെയ്യുകയും നോട്ടീസ് ചെയ്യുകയും ചെയ്തുകൊണ്ടിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. അതുപോലെ തന്നെ അവിടെ നാല് വൈദികരുള്ളതിൽ ഈ സംഭവ ദിവസം രണ്ട് പേര് ഉണ്ടായിരുന്നു എന്നുള്ളതും നമ്മൾ കാണേണ്ടതാണ്. പിന്നെ ആ പ്രദേശത്തുകാരുടെ എല്ലാം വലിയ സ്നേഹാദരവുകൾക്ക് പാത്രീഭൂതരാണ് ഈ വൈദിക വൃന്ദം എന്നുള്ളത് നമുക്ക് അറിയാവുന്നൊരു കാര്യമാണ്. പലരും സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട് ഇപ്പോൾ ആ കാര്യം. അപ്പോൾ അങ്ങനെയെങ്കിൽ ഇതിനൊക്കെ പുറത്തു നിന്നുള്ള ഏതോ തൽപര കക്ഷികളുടെ ഒരു കൂട്ടമാണ് ആ ഈ ആക്രമണം നടത്തിയത്. അവിടുന്ന് കുറേ പൈസയൊക്കെ നഷ്ടപ്പെട്ടു പോയി. അങ്ങേയറ്റം മൃഗീയമായ തരത്തിൽ ആ തൊണ്ണൂറുകാരൻ വൈദികനെ അടക്കം മർദ്ദിച്ച് അവശരാക്കി. ഇതെല്ലാം ഈ കാഴ്ചകൾ നമ്മൾ കാണുകയുണ്ടായി. പക്ഷേ അവർ, ഞാൻ നേരത്തെ പറഞ്ഞു, ഈ പൗരത്വ ബോധം പോലും ഉണർന്ന്, അതുപോലും ഈ സഹനത്തിനിടയിൽ ഉണർന്ന് ആണ് അവർ പ്രതികരിച്ചത്. കയ്യും കാലും എല്ലാം കെട്ടി ബന്ധനസ്ഥരാക്കിയിരുന്നു അവരെ. പക്ഷേ ഒന്നൊന്നര മണിക്കൂറെടുത്ത് അവരതിൽ നിന്ന് മോചനം, ആ കെട്ടുകൾ അഴിക്കാൻ അവർക്ക് സാധിച്ചു. അവർ അതുപോലെ ഫാദർ സിൽവിൻ, അദ്ദേഹത്തിന് വളരെ ക്രൂരമായ ആക്രമണമാണ് നേരിടേണ്ടി വന്നത്. പ്രായത്തിൽ കുറവുള്ളത് കൊണ്ടും കൂടെ ആവാം അത്. അദ്ദേഹം വാഹനമെടുത്ത് പോലീസ് സ്റ്റേഷനിൽ പോയി വിവരമറിയിച്ചു. ഇങ്ങനെ വളരെ കൃത്യമായിട്ട് അവരുടെ ആ ഒരു പ്രതികരണം, ധീരവും ക്രൈസ്തവന് നിരക്കുന്നതുമായ ഒരു പ്രതികരണം അവർ അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായി. അത് പിന്നീട് പറയേണ്ട ഒരു കാര്യമാണ്, ഒരുപക്ഷെ അവർ നന്മയുടെ ഭാഗമായി പറയേണ്ട ഒരു കാര്യമാണ്. പക്ഷേ ഒരു ചെറിയ നിരീക്ഷണം കൂടി നടത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അത് ഗ്രഹാം സ്റ്റെയിൻസിൻ്റെ കാര്യത്തിലായാലും അരുൾദോസിൻ്റെ കാര്യത്തിലായാലും കാന്തമാൽ ൻ്റെ ആ അനവ അന അനവധിയായ രക്തസാക്ഷികളുടെ കാര്യത്തിലായാലും ഇപ്പോൾ ഈ ഫാദർ ലീനസിൻ്റെയും ഫാദർ സിൽവിൻ്റെയും കാര്യത്തിൽ ഉറക്കത്തിലായിരുന്നു ഇതെല്ലാം സംഭവിച്ചത് എന്നുള്ളതാണ്. ഉറക്കത്തിൽ ഇത് ഇതെല്ലാം ആകസ്മികമായിട്ട് സംഭവിക്കുന്നൊരു കാര്യമല്ല. ഈ ഉറക്കത്തിൽ ഇങ്ങനെ സംഭവിക്കും സംഭവിക്കുന്നത് എന്തുകൊണ്ട് എന്ന് വെച്ചാൽ, നമ്മൾ ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അപരസ്നേഹത്തിൽ നിറഞ്ഞവർ, ഈ- ഈ രാജ്യത്തിൻ്റെ ആത്മാവായ യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റിയെ അംഗീകരിക്കുകയും സ്വാംശീകരിക്കുകയും ചെയ്യുന്നവർ, ഈ രാജ്യത്തിൻ്റെ മഹിതമായ ഭരണഘടനയെ ഉയർത്തിപ്പിടിക്കുന്നവർ, അങ്ങനെയുള്ള നാം ഉറങ്ങാതിരിക്കണം എന്നുള്ളൊരു മെസ്സേജ് കൂടി ഇവിടെ നമുക്ക് കിട്ടുന്നുണ്ട്.